ഈശ്വരനെൻറെ പ്രകാശമത്രേ, എന്റെ രക്ഷയത്രേ, എന്നാധാരമത്രേ. സൈന്യമൊന്നെന്നുടെ നേരേയണഞ്ഞാലും എന്നുള്ളമേതും ഭയപ്പെടില്ല. യുദ്ധമെനിക്കെതിരായി വന്നെന്നാലും ജീവിച്ചിടും നിർഭയനായി ഞാൻ. ഈശ്വരനോടൊരു കാര്യമപേക്ഷിപ്പേൻ, എൻ ഹൃദയത്തിൻ മഹാഭിലാഷം സ്വർഗീയ രാജധാനിയിലവിടുത്തെ ദാസനായി പാർക്കാനനുവദിക്കൂ. താവക സൗന്ദര്യം ദർശിക്കുവാൻ നിത്യം താവക ഹൃത്തൊന്നറിഞ്ഞിടുവാൻ വൈഷമ്യം നേരിടും വേളകളിൽ നാഥാ അങ്ങയോടൊന്നിച്ചു യാത്ര ചെയ്വാൻ. എന്നുമന്വേഷിച്ചിടുന്നേൻ തവ മുഖം എന്നിൽ നിന്നും മറഞ്ഞിടരുതേ. എന്നുടെ മാതാപിതാക്കൾ വെടിഞ്ഞാലും എന്നെയവിടുന്ന് കൈവിടില്ല. എത്രയോ നല്ലവനെന്നുടെ ഈശ്വരൻ എന്ന് ഞാൻ നേരിട്ടറിഞ്ഞിടുന്നു. ഈശ്വരനിൽ തന്നെ പ്രത്യാശ വയ്ക്കുവിൻ, ധൈര്യമായി തന്നെ വസിച്ചിടുവിൻ.